നമസ്കാരം, ഞാൻ doctor Easwar, Baby Memorial Hospital Kozhikode, അവിടെ വർക്ക് ചെയ്യുന്ന പീഡിയാട്രിക് ഓർത്തോ സർജനാണ്. അപ്പോൾ ഈ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒക്ടോബർ ആറാം തീയതി ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ദിവസം world cerebral പാൽസി day ആയിട്ടാണ്. അപ്പോൾ ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ചും ഈ സെറിബ്രൽ പാൽസി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ ബ്രീഫായിട്ട് പറഞ്ഞു തരാം. സെറിബ്രൽ പാൽസി എന്ന് കേൾക്കുമ്പോൾ സാധാരണ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു ബുദ്ധിമാന്ദ്യം ഉള്ള ഒരു കുട്ടിയെയാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സെറിബ്രൽ പാൽസി എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യമല്ല. അപ്പോൾ സെറിബ്രൽ പാൽസി എന്തുകൊണ്ട് വരുന്നു? സെറിബ്രൽ പാൽസി എന്ന് പറയുന്നത് ഗർഭാവസ്ഥയിൽ, അതായത് കുട്ടി ജനിക്കുന്നതിന് തൊട്ട് മുന്നെയോ തൊട്ട് ശേഷമോ വളരുന്ന കുഞ്ഞിൻ്റെ ബ്രെയിനിലേക്കുള്ള രക്തോട്ടത്തിന് ഒരു ക്ഷണനേരത്തിന് തടസ്സം സംഭവിക്കുകയാണെങ്കിൽ ആ ബ്രെയിനിലെ തലച്ചോറിലെ സെല്ലുകൾക്ക് കേടുവരും. ആ സെല്ലുകളുടെ കേട് കാരണം കൈയിലേക്കും കാലിലേക്കുമുള്ള പേശികളെ ചലിപ്പിക്കുന്ന മറ്റേ കറണ്ടിൻ്റെ പ്രവാഹം, ബ്രെയിനിൽ നിന്നുള്ള കറണ്ടിൻ്റെ പ്രവാഹത്തിന് ഒരു ചെറിയ വ്യത്യാസം വരും. ആ വ്യത്യാസം കാരണം അംഗങ്ങളെ ചലിപ്പിക്കാനായിട്ടുള്ള ഒരു ശേഷിക്കുറവും ഒരു സ്വാധീനക്കുറവും കുട്ടിക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ ഇത് പുറത്തേക്ക് അറിയുന്നത് കുട്ടി നടക്കാൻ വൈകുക, കമിഴാൻ വൈകുക, ഇരിക്കാൻ വൈകുക, തല ഉറയ്ക്കാതെ വരിക, അങ്ങനത്തെ അനക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലാണ് ആദ്യമായിട്ട് മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ സാധാരണ ഒരു കുട്ടി ചെയ്യേണ്ട നാഴികക്കല്ലുകളിൽ ഒരു ഡിലേ വരുമ്പോഴാണ് ഇതൊരു ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ പതിവായിട്ട് കുട്ടികളെ കൊണ്ടുവരുന്ന പ്രായവും അത് തന്നെയാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് മുതൽ എൻ്റെ കുട്ടി നിൽക്കാൻ വൈകി, അല്ലെങ്കിൽ എൻ്റെ കുട്ടി നടക്കാൻ വൈകുന്നു, എൻ്റെ കുട്ടി ഇതുവരെ തല ഉറച്ചിട്ടില്ല, ഇങ്ങനത്തെ കംപ്ലൈൻറ്റുകളാണ് സാധാരണ വരാറ്. ഇതാണ് സെറിബ്രൽ പാൽസിയുടെ ലക്ഷണങ്ങൾ. നാഴികക്കല്ലുകൾ വൈകുക, കുട്ടി ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പ്രവൃത്തികളിൽ ഒരു ഡിലേ വരിക. അപ്പോൾ ഇതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പോയിന്റ്. അപ്പോൾ ഇത് ഇതേ അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ചികിത്സ ആദ്യം ഈ ഒന്നര രണ്ട് വയസ്സിൽ കിട്ടാതെ വരിക, അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ബ്രെയിനിൽ നിന്ന് പേശികളിലോട്ട് വരുന്ന കറണ്ടിൻ്റെ പ്രവാഹത്തിലുള്ള അതേ ബുദ്ധിമുട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നു. അപ്പം അത് കാരണം ഈ മസിലിൻ്റെ വളർച്ചയിലും സന്ധികളുടെ അനക്കത്തിലും എല്ലാം മാറ്റങ്ങൾ വരും. അപ്പോൾ കുട്ടി നീളം വയ്ക്കും, കുട്ടി വളരും. കുട്ടി വളരുമ്പോൾ പേശിയുടെ നീളം വളരുന്നില്ല, എല്ലിൻ്റെ നീളമാണ് കൂടുതലായിട്ട് വളരുന്നത്. അപ്പോൾ സന്ധികൾ ചുരുങ്ങിപ്പോകും.
അപ്പോൾ കൈകാലുകളിൽ പല വിധമായിട്ടുള്ള വൈകല്യങ്ങൾ വരും. അപ്പോൾ ഓൾറെഡി നടക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടി വൈകല്യങ്ങൾ വന്നാൽ ബുദ്ധിമുട്ടുകൾ ഏറുന്നു. അപ്പോൾ തീരെ കാല് പതിക്കാതാവുക, കൈയുടെ ഉപയോഗം വീണ്ടും കുറഞ്ഞു പോവുക, അങ്ങനത്തെ വൈകല്യത്തിന്റെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്ക് കുട്ടി നീങ്ങുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ചികിത്സയുടെ പ്രാധാന്യവും ഏർലി ഇൻ്റർവെൻഷൻ, അതായത് നേരത്തെ ഇടപെടേണ്ടതിൻ്റെ ആവശ്യകതയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നാഴികക്കല്ല് വൈകുമ്പോൾ ഈ ഒന്നര രണ്ട് വയസ്സിൽ വൈകല്യങ്ങൾ വന്നു തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇടപെടുകയാണെങ്കിൽ ഇതിൻ്റെ ചികിത്സ സാധ്യമാണ്. അപ്പോൾ അതിന് പലവിധം ഓർത്തോ ചികിത്സകളുണ്ട്. ഓർത്തോപീഡിക് സർജൻ്റെ കീഴിൽ ഈ വൈകല്യങ്ങൾ തിട്ടപ്പെടുത്തി കൃത്യമായി ബുദ്ധിമുട്ടുള്ള ജോയിൻറ്റുകളും അതേപോലെ തന്നെ പേശികളും പേശികളുടെ മുറുക്കവും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഫിസിയോതെറപ്പി ആണെങ്കിൽ ഫിസിയോതെറപ്പി, പ്ലാസ്റ്റർ ഇടുന്ന ചികിത്സയുണ്ട്, അതാണെങ്കിൽ പ്ലാസ്റ്റർ ഇടുന്ന ചികിത്സ, ബോട്ടുലിനം ടോക്സിൻ അല്ലെങ്കിൽ ബോട്ടോക്സ് എന്ന് നിങ്ങൾ കേട്ട് കാണും, ഈ പേശികളുടെ അയവ് കൂട്ടാനായിട്ടുള്ള ഇഞ്ചക്ഷൻ, അതാണെങ്കിൽ ആ ഇഞ്ചക്ഷൻ, അതല്ലെങ്കിൽ വളരെ സിവിയർ ആയിട്ടുള്ള പേശി മുറുക്കങ്ങളുണ്ടെങ്കിൽ പിന്നെ സർജറി ചെയ്ത് ആ മുറുക്കം കുറയ്ക്കേണ്ട ആവശ്യം വരാം. അപ്പോൾ ഇങ്ങനെ നാല് തട്ടിലായിട്ടാണ് ഓർത്തോ ചികിത്സയുള്ളത്, ഫിസിയോതെറപ്പി മുതൽ സർജറി വരെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചുരുക്കം. അപ്പോൾ ചുരുക്കത്തിൽ രക്തോട്ടക്കുറവ് മൂലമുണ്ടാകുന്ന ബ്രെയിനിലെ ഡാമേജ് പേശികളിലോട്ട് വൈകല്യമായി മാറുന്നു. അത് വൈകല്യമാകുന്നതിന് മുൻപ് നമ്മൾ ഇടപെടണം, ഇല്ലെങ്കിൽ അത് വൈകല്യം കൂടും, കുട്ടിക്ക് നിൽക്കാനും നടക്കാനും കൈയുടെ ഉപയോഗത്തിനും ബുദ്ധിമുട്ട് വരും. ഈ വേൾഡ് സെറിബ്രൽ പാൽസിയുടെ ഈ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കുട്ടികളിൽ ഈ ലക്ഷണങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികളിൽ ഇത് ഇതേപോലത്തെ ലക്ഷണങ്ങൾ, നാഴികക്കല്ല് വൈകുന്നത്, അല്ലെങ്കിൽ കാല് കറക്റ്റായിട്ട് പതിയുന്നില്ല, കൈ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ നേരത്തെ സമീപിക്കുക. Thank you.